പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ ചേലക്കരയുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
പ്രസിദ്ധമായ അന്തിമഹാകാളങ്കാവ് വേല ഈ വരുന്ന മാർച്ച് ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തൃശ്ശൂർ ജില്ലാ സിറ്റി പോലീസിൻ്റെ വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ തന്നെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട city police commissioner Shri R Ilango I P S അവറുകളുടെ നേതൃത്വത്തിൽ Shri Kunnamkulam A C P C Shri C R സന്തോഷിൻ്റെ നിർദ്ദേശത്തിലായി നൂറ്റി അറുപതോളം സുരക്ഷാ സേനാംഗങ്ങളെ ഒരുക്കിയിട്ടാണ് പോലീസ് ഇവിടെ സുരക്ഷ വിന്യസിച്ചിട്ടുള്ളത്. പ്രധാനമായിട്ടും നമ്മളുണ്ടാകുന്ന സാധാരണ ഈ ഉത്സവ ദിവസങ്ങളുണ്ടാകുന്ന അക്രമ സംഭവങ്ങളും സംഘർഷങ്ങളും ചെറുക്കുന്നതിനായിട്ട് ആൻറ്റി സോഷ്യൽസിനെ chelakkara പോലീസ് സ്റ്റേഷനിലെ ക്രിമിനൽസ് ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളെ പ്രിവെൻറ്റീവ് അറസ്റ്റ് ചെയ്യുന്ന പോലെയുള്ള പ്രിവെൻറ്റീവ് അറസ്റ്റ് പോലെയുള്ള സുരക്ഷാ നടപടികൾ ഒരുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലഹരിയുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ ചുറ്റുവട്ടങ്ങളും അതുപോലെ തന്നെ മിക്ക ഉത്സവങ്ങളിലും ഒരുവിധം കാണുന്ന ലഹരിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. ലഹരിക്ക് അടിമപ്പെട്ട ആളുകൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കൂടുതൽ നമ്മൾ കണ്ടുവരാറുള്ളത്. അതുകൊണ്ട് നമ്മുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഭാഗമായി തന്നെ പ്രത്യേകിച്ച് നമ്മുടെ കാളവേല കമ്മിറ്റിക്കാരായാലും ആഘോഷ കമ്മിറ്റികളായാലും അതിലെ കമ്മിറ്റി അംഗങ്ങൾ ഒരു കാരണവശാലും ഏതെങ്കിലും ലഹരിക്ക് അടിമപ്പെട്ട് നിങ്ങൾ കാണരുത്. അതുപോലെ തന്നെ ഈ ലഹരിക്ക് അടിമപ്പെട്ട് ഈ ബാഡ്ജ് ധരിച്ചുകൊണ്ട് കാണുന്ന കമ്മിറ്റി അംഗങ്ങളെ പോലീസ് പ്രിവെൻറ്റീവ് അറസ്റ്റ് പോലെയുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് കമ്മിറ്റി ഭാരവാഹികൾ പ്രത്യേകം നിങ്ങൾ ഈ നിർദ്ദേശങ്ങൾ പാലിക്കണം. നമുക്ക് സുരക്ഷ, നമ്മുടെ ഒരു അക്രമങ്ങളോ സംഘർഷങ്ങളോ ഇല്ലാ ഇല്ലാതെ നമ്മുടെ ഈ ഉത്സവ സീസൺ നമുക്ക് കടന്നു പോകണം. അതിനുവേണ്ടി എല്ലാ കമ്മിറ്റി ഭാരവാഹികളും പോലീസിൻ്റെ ഇത്തരം നടപടികൾക്ക് നിങ്ങൾ കൂടുതൽ നിങ്ങളുടെ പിന്തുണ കൂടി വേണം. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും രീതിയിലുള്ള ഏതെങ്കിലും രീതിയിലുള്ള ഇൻഫർമേഷൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് പോലീസിനെ ലഹരിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നമ്മുടെ മദ്യവുമായി ബന്ധപ്പെട്ട് മദ്യവിൽപ്പനയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിലുള്ള നിങ്ങൾക്ക് ഇൻഫർമേഷൻസ് നമ്മുടെ ജനങ്ങൾക്കോ നിങ്ങളുടെ കമ്മിറ്റിക്കാർക്കോ ഏതെങ്കിലും ഇൻഫർമേഷൻസ് ഉണ്ടെങ്കിൽ നമ്മുടെ പോലീസിനും എക്സൈസിനും നിങ്ങൾക്ക് ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള നമുക്ക് അതിനുള്ള പ്രവർ അതിനുള്ളതിലുള്ള നടപടികൾ എടുക്കുന്നതിന് പോലീസ് നിങ്ങളുടെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരിക്കുന്നതാണ്.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.